നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരും അവരുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം തിരക്കുകളൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം കാണുകയില്ല. അതുകൊണ്ട് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അയയ്ക്കുക. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്വജംബു ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തീം ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃത അഖിലദ്രവിഭൂതര പാങ്കലേല മംഗല്യദാസ്തു മമ മംഗളദേവതായാഹ. ഓം നമ ശിവായ. ഒരിക്കൽ കൂടി സുദർശന ടിവിയിലേക്ക് സ്വാഗതം. അതായത് ഇന്ന് ഒരു പ്രത്യേകമായ വ്യവസ്ഥിതി പറയുന്നതിനായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. 15 നക്ഷത്രക്കാർക്ക് ബുധാദിത്യ രാജയോഗം ഉണ്ടാകാൻ പോവുകയാണ്. ഇന്ന് മുതലുള്ള അവസ്ഥയാണ് ഈ പറഞ്ഞത്. ഭാഗ്യക്കൊടുമുടി കയറുന്നതിനായി പോവുകയാണ് ഈ 15 നക്ഷത്രക്കാർ. ഭാഗ്യം കൊണ്ടവരെ പൂർണ്ണമായും അനുഗ്രഹിക്കുകയാണ് ബുധനും അതുപോലെ ആദിത്യനും. ബുധാദിത്യന്മാർ സംഗമം ചെയ്തുകൊണ്ട് 15 നക്ഷത്രക്കാരെ അനുഗ്രഹിക്കാൻ പോകുന്ന പൂർണ്ണ നിമിഷത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്.
സാമ്പത്തികമായും മാനസികമായും കുടുംബ ഭദ്രതയിലുമെല്ലാം ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ് ഇവിടെ തുടങ്ങാൻ പോകുന്നത്. ഈ ആഴ്ചയിലുണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ തീർച്ചയായും ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുക തന്നെ ചെയ്യും. ബുധൻ്റെയും ആദിത്യൻ്റെയും യോഗം കൊണ്ടുണ്ടാകുന്ന പൂർണ്ണ ഫലങ്ങൾ ഈ പറയുന്ന 15 നക്ഷത്രക്കാർക്ക് അനുഭവവേദ്യമാകുമ്പോൾ 15 നക്ഷത്രക്കാരുടെ കണ്ണുനീരും ഇല്ലാതാവുകയാണ്. പല തരത്തിലും ദുഃഖങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകൾ കൊണ്ടും മുന്നോട്ട് നീങ്ങുന്ന 15 നക്ഷത്രക്കാർക്ക് പൂർണ്ണമായും ആഹ്ലാദം അനുഭവിക്കുവാനുള്ള അവസരമാണ് ബുധൻ്റെയും ആദിത്യൻ്റെയും യോഗം കൊണ്ടുണ്ടാകാൻ പോകുന്നത്. ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ ധാരാളം നൽകുന്നു ഈ യോഗം. ബുധൻ്റെയും ആദിത്യൻ്റെയും ഈ സംയോഗം ഒരുപാട് ഗുണങ്ങളാണ് നൽകുന്നത്. അതുപോലെ തന്നെ ആദിത്യനും ബുധനും ഒരേ രാശിയിൽ വരുമ്പോഴുണ്ടാകുന്ന ശക്തമായ ഗ്രഹസംയോജനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ബുധാധിപത്യ രാജയോഗം ഉണ്ടാകുന്നത്. തീർച്ചയായും ഈ രാജയോഗത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് നക്ഷത്രങ്ങളെ, അതായത് ഈ ബുധ ആധിപത്യ വ്യവസ്ഥയിലും ആദിത്യ ആധിപത്യ വ്യവസ്ഥയിലും നിലനിൽക്കുന്ന 15 നക്ഷത്രങ്ങൾക്ക് ഭാഗ്യം നൽകുകയാണ് ബുധനും ആദിത്യനും ചേർന്ന് നൽകുന്നത്. വളരെ വളരെ സൗഭാഗ്യദായകമായിരിക്കുന്ന ഒരു പ്രത്യേകതയാണ് ബുധ ആദിത്യ രാജയോഗത്തിലൂടെ ഈ 15 നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. അതായത് ശരിക്കും അവരെ പരിഹസിച്ചിരുന്ന ആളുകൾക്ക്, അവരെ ബുദ്ധിമുട്ടിച്ചിരുന്ന ആളുകൾക്ക് ഇനിയൊരു ഭയമുണ്ടാകാൻ പോവുകയാണ് ഈ 15 നക്ഷത്രക്കാരിൽ നിന്നും. സാമ്പത്തികമായി ഉയരുക എന്ന് പറയുന്നത് പിടിച്ചാൽ കിട്ടാത്ത തരത്തിൽ അവർ ഉയർന്നു പോകാൻ പോവുകയാണ്. പുച്ഛിച്ചവർക്കും തള്ളിക്കളഞ്ഞവർക്കും ഒരു മറുപടി എന്ന വണ്ണം ഈശ്വരൻ്റെ അനുഗ്രഹദായകമായ പുണ്യമുഹൂർത്തം നിറയുന്ന സുന്ദരമായിരിക്കുന്ന അനുഭവ നിമിഷങ്ങൾ ഏറ്റുവാങ്ങാൻ പോകുന്ന 15 നക്ഷത്രക്കാരാണ് പറയാൻ പോകുന്നത്. അതുപോലെ ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങൾക്കും തുടക്കമിടുന്ന ഒരാഴ്ച കൂടിയാണിത്. 15 നക്ഷത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനി തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമുണ്ടാകുന്നില്ല. അതുപോലെ തന്നെ 15 നക്ഷത്രങ്ങൾക്ക് സാമ്പത്തികമായും കരിയർ പരമായും ജോലിപരമായും കുടുംബപരമായും ബിസിനസ് പരമായും പല കാര്യങ്ങളിലും മികച്ച വിജയം നേടാൻ പോകുന്ന ആഴ്ചയാണിത്. ഈ ആഴ്ചയിൽ തുടങ്ങുന്ന ഈ വലിയ വിജയം ഈ ഒരു വർഷക്കാലത്തോളം ഈ 15 നക്ഷത്രങ്ങളെയും അനുഗ്രഹിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. അതായത് ബുധാധിപത്യ രാജയോഗം ഉണ്ടാകാൻ പോകുന്ന മേട രാശിക്കാർ, അശ്വതി, ഭരണി, കാർത്തിക കാൽ നക്ഷത്രങ്ങളടങ്ങിയ മേടം രാശിക്ക് ബുധാധിപത്യ രാജയോഗം വന്നു ചേരുക തന്നെ ചെയ്യും. മേടം രാശിക്കാർക്ക് ബുധാധിപത്യ രാജയോഗം വരുന്നതിലൂടെ അവർക്കുണ്ടാകുന്ന സമ്പത്ത്, അതുപോലെ തന്നെ ശാരീരികമായ സൗഖ്യം തുടങ്ങിയവ വിവരിക്കുവാൻ കഴിയുന്നതിനും അപ്പുറത്തേക്കാണ്. ജോലിയുടെ കാര്യത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങളാണ് ഇവരെ തേടിയെത്തുന്നത്. ജോലിയിൽ പ്രശസ്തി ഉണ്ടാവുക, സ്ഥാനക്കയറ്റം ഉണ്ടാവുക, ഇഷ്ട സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ ഉണ്ടാവുക, ശമ്പളത്തിലുള്ള വർധനവുണ്ടാവുക തുടങ്ങി ജോലി കാര്യത്തിൽ അവർ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഉയർന്നുയർന്നു പോകാൻ കഴിയുന്ന അവസ്ഥയാണ് ബുധാദിത്യ രാജയോഗത്തിലൂടെ മേടം രാശിക്കാരിൽ വന്നു ചേരുന്നത്. ബുധാധിപത്യ രാജയോഗത്തിലൂടെ മേടം രാശിക്കാർക്ക് ജീവിതത്തിൻ്റെ എല്ലാ ഭാഗ്യവും ഒരുമിച്ച് ലഭിക്കുന്ന ഒരു കാഴ്ചയാണ് ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായ മികച്ച നേട്ടങ്ങൾ, എല്ലാ വിധേനയുമുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയാണ് സാമ്പത്തികമായ ഭാഗ്യങ്ങളിലൂടെ. അവർ തൊടുന്നതെന്തും വലിയ സാമ്പത്തിക ഭാഗ്യം അവർക്ക് നൽകുന്ന തരത്തിലാണ്. ഒരു ബിസിനസ് ഇട്ടാൽ അല്ലെങ്കിൽ ഒരു ജോലി ലഭിച്ചാൽ എന്തിനിറങ്ങിത്തിരിച്ചാലും സമ്പത്ത് അവരുടെ കൈവശം വന്നു ചേരുന്ന മനോഹരമായിരിക്കുന്ന കാഴ്ച അനുഭവിക്കാൻ പോവുകയാണവർ ഈ ബുധാദിത്യ രാജയോഗത്തിലൂടെ. മേടം രാശിക്കാർക്ക് പറഞ്ഞ് ഫലിപ്പിക്കുവാൻ കഴിയാത്തതിലും അപ്പുറത്തേക്കാണ് ഭാഗ്യം വന്നു ചേരാൻ പോകുന്നത്. മുൻകാല നിക്ഷേപങ്ങളോ സമ്പാദ്യങ്ങളോ കാര്യത്തിൽ മികച്ച സമയമായി മാറുകയാണ്. പണ്ടെപ്പോഴെങ്കിലും പണം സൂക്ഷിക്കുന്നതിനായിട്ട് ആരെയെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും നിക്ഷേപങ്ങളിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് വർദ്ധിച്ച് വർദ്ധിച്ച് വലിയ നിക്ഷേപത്തുകയായിട്ട് കയ്യിലേക്ക് എത്താൻ കഴിയുന്ന നല്ല സമയമായി മാറുകയാണ് ഈ ബുധാദിത്യ രാജയോഗം വരുന്ന ഈ ആഴ്ച. ഈ ആഴ്ചയിൽ ഈ രാജയോഗം ആരംഭിക്കുകയാണ്. ഈ രാജയോഗം ആരംഭിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷക്കാലത്തോളം ഈ രാജയോഗത്തിൻ്റെ പ്രതിഫലനം നിലനിൽക്കുക തന്നെ ചെയ്യും. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞ് അറിയിക്കുന്നതിനപ്പുറത്തേക്കുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരും. വിദ്യാകാരകനും സൗഭാഗ്യനാഥനുമായിരിക്കുന്ന ബുധനും അതുപോലെ തന്നെ ഗ്രഹചക്രവർത്തിയായിരിക്കുന്ന ആദിത്യൻ്റെയും ചേർച്ചയിലൂടെ മേടം രാശിക്കാർക്ക് വന്നു ചേരുന്ന ബുധാദിത്യ രാജയോഗം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സൗഭാഗ്യമാണ് ഉണ്ടാകുന്നത്. അശ്വതി, ഭരണി, കാർത്തിക കാൽ നക്ഷത്രക്കാർക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വളർച്ചയാണ് സാമ്പത്തികപരമായും നേട്ടങ്ങൾക്ക് പരമായും ഉണ്ടാകാൻ പോകുന്നത്. അടുത്തതായി ബുധാദിത്യ രാജയോഗം വന്നു ചേരുന്നത് കന്നി രാശിയിലെ നക്ഷത്രങ്ങൾക്കാണ്. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര പകുതി നക്ഷത്രങ്ങൾക്ക്. കന്നി രാശിയിലെ ഈ നക്ഷത്രങ്ങൾക്ക് ഒരിക്കൽ പോലും വിചാരിച്ച് ചിന്തിക്കുവാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ഉയരുകയാണിവർ. സമ്പത്തിൻ്റെ അടിസ്ഥാനം ഇവർക്ക് ഉയർന്ന തലത്തിലേക്ക് മുന്നേറാൻ പോവുകയാണ്. ഒരിക്കൽ പോലും വിചാരിച്ചിരിക്കാത്ത തരത്തിലേക്കാണ് ഇവരുടെ സാമ്പത്തിക ഉന്നതി ഉണ്ടാവാൻ പോകുന്നത്. ബുധാദിത്യ രാജയോഗം കന്നി രാശിയിലെ ഈ നക്ഷത്രങ്ങൾക്ക് ജോലി സാധ്യത തെളിച്ചു കൊടുക്കുന്നു. വിദ്യാഭ്യാസ കാര്യത്തിൽ അലസരായ വിദ്യാർത്ഥികൾക്ക് അലസത മാറ്റി ഊർജ്ജസ്വലത സമ്മാനിക്കുന്നു. അതോടൊപ്പം തന്നെ പഠനകാര്യങ്ങളിൽ കീർത്തിയും പ്രശസ്തിയും നേടാൻ അവർക്ക് കഴിയും. കന്നി രാശിക്കാർക്ക് ഈ ആഴ്ചയിൽ നന്നായിട്ട് രൂപപ്പെടുന്ന ഈ ബുധാദിത്യ രാജയോഗം പല വിധത്തിലുള്ള ഭാഗ്യങ്ങളാണ് കൊണ്ടു നൽകുന്നത്.
ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായ മാറ്റങ്ങളുണ്ടാവാം. ഒരിക്കലും ഭേദമാകില്ല എന്ന് വിചാരിച്ചിരുന്ന രോഗങ്ങൾ പോലും ബുധാദിത്യ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭേദമാകുന്നത് കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ കൃത്യമായും അതിനുള്ള വൈദ്യസഹായം നമ്മൾ തേടിയെത്തുക തന്നെ ചെയ്യും. അങ്ങനെ കൃത്യമായും അതിനനുയോജ്യമായിരിക്കുന്ന വൈദ്യസഹായം തേടിയെത്തുമ്പോൾ ആ രോഗം മാറുകയില്ല എന്ന് പറഞ്ഞവർക്ക് മുൻപിൽ മാറി കാണിക്കുവാൻ കഴിയുന്ന അവസ്ഥയാണ് ബുധാദിത്യ രാജയോഗത്തിലൂടെ കന്നിരാശിക്കാർക്കുണ്ടാവുന്നത്. സാമ്പത്തികമായ കാര്യങ്ങളിലുള്ള മികച്ച അവസ്ഥയുണ്ടാകും. സന്തോഷകരമായ മാറ്റങ്ങൾ, അതായത് കിട്ടാതെ കിടക്കുന്ന ലോണുകൾ, അതുപോലെ കിട്ടാതെ കിടക്കുന്ന സാമ്പത്തിക ശേഷിയെല്ലാം കിട്ടുന്ന സമയമാണിത്. അതുപോലെ സന്തോഷകരമായ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഉദ്യോഗമുണ്ടാകും, സ്വന്തമായി വീടുണ്ടാകും, വാഹനമുണ്ടാകും, അതുപോലെ തന്നെ വസ്തു വകകൾ വാങ്ങിക്കുന്നതിനുള്ള ഭാഗ്യമുണ്ടാകും. തുടങ്ങി മനസ്സിലുദ്ദേശിക്കാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നേട്ടമായി നേടിയെടുക്കുവാൻ കന്നി രാശിയിലെ ഈ നക്ഷത്രക്കാർക്ക് കഴിയും ബുധാദിത്യ രാജയോഗത്തിലൂടെ. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വിജയിക്കും. അതായത് വിവാഹമൊക്കെ താമസിച്ചു നിൽക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് വിവാഹം നടക്കും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ തീരുമാനമെടുത്താൽ വിദേശ രാജ്യത്തേക്ക് പോകാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവിടെ എത്താൻ കഴിയും. എല്ലാ ഭാഗ്യമാർഗങ്ങളും തെളിച്ചുകൊണ്ടാണ് കന്നി രാശിയിലേക്ക് ബുധാദിത്യ രാജയോഗം എത്തിച്ചേരുന്നത്. അടുത്തതായി വൃശ്ചികം രാശിയാണ്. ബുധാദിത്യ രാജയോഗത്തിൻ്റെ പരിധിയിലെത്തുന്നത് വൃശ്ചിക രാശിയാണ്. വിശാഖം കാൽ, അനിഴം തൃക്കേട്ട തുടങ്ങിയ നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികം രാശിയാണ് ബുധാദിത്യ രാജയോഗം അടുത്തതായി എത്തിച്ചേരുന്ന രാശി എന്ന് പറയുന്നത്. അനുകൂലമായ പല മാറ്റങ്ങളും ഈ രാശിക്കാരെ തേടിയെത്തും. ഇന്നലെ വരെ ഉണ്ടായിരുന്ന സ്വഭാവത്തിന് പോലും മാറ്റമുണ്ടാകാനുള്ള വലിയ ചാൻസ് കാണുന്നുണ്ട്. അതായത് മദ്യത്തിനും അതുപോലെ തന്നെ പുകവലി, വെറ്റില മുറുക്ക് തുടങ്ങിയ വ്യവസ്ഥകൾ ശീലിച്ചിരുന്നവർക്ക് ആ ശീലത്തിൽ നിന്ന് മാറാൻ കഴിയുന്ന വ്യവസ്ഥയുണ്ടാവുക. അതുപോലെ തന്നെ സാമ്പത്തികമായി ബാധ്യതപ്പെട്ടു നിൽക്കുന്നവർക്ക് ആ ബാധ്യത മാറുന്ന തരത്തിൽ സമ്പത്ത് എത്തിച്ചേരാനുള്ള വഴി കാണും. വിദ്യാ തടസ്സം ഉണ്ടായിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആ തടസ്സം നീങ്ങി പൂർണ്ണമായ തരത്തിൽ വളരെ ഊർജ്ജസ്വലമായ തരത്തിൽ വിദ്യാഭ്യാസം അഭ്യസിക്കുന്നതിനുള്ള ഭാഗ്യമുണ്ടാകുന്നു. തൊഴിൽ അന്വേഷകരായിരിക്കുന്ന യുവതീ യുവാക്കൾക്ക് അവരന്വേഷിക്കുന്നതായിട്ടുള്ള തൊഴിൽ തന്നെ ലഭിക്കും. അവരാഗ്രഹിക്കുന്ന തൊഴിൽ ലഭിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. ബുധാദിത്യ രാജയോഗം ഈ ആഴ്ചയാണ് സംജാതമാകുന്നത്. ഈ ആഴ്ച സംജാതമാകുന്ന ഈ ബുധാദിത്യ രാജയോഗം ഒരു വർഷക്കാലത്തോളം അനുഭവങ്ങൾ നൽകുക തന്നെ ചെയ്യും. നമ്മൾ പറഞ്ഞ രാശിക്കാർക്ക് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ വളരെ വളരെ വലുതാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ നാളുകൾ തന്നെയാണ് വരാൻ പോകുന്നത്. ഒരിക്കലും അവർക്ക് പിറകോട്ടൊന്ന് ചിന്തിക്കേണ്ടി വരില്ല. അത്രത്തോളം ഭാഗ്യദായകമായിരിക്കുന്ന അവസ്ഥ സമ്മാനിക്കുകയാണ് ബുധൻ്റെയും ആദിത്യൻ്റെയും സംയോഗമുണ്ടാക്കുന്ന ബുധാദിത്യ രാജയോഗം. അതുപോലെ തന്നെ സാമ്പത്തികമായ മികച്ച മാറ്റങ്ങൾ, ജോലി, ബിസിനസ്, എന്ത് ബിസിനസ്സിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചാലും അത് വിജയിക്കുക തന്നെ ചെയ്യും. കൂട്ടായിട്ട് ഇറങ്ങിത്തിരിച്ചാലും വിജയിക്കും, ഒറ്റയ്ക്ക് ഇറങ്ങിത്തിരിച്ചാലും വിജയിക്കും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുക തന്നെ ചെയ്യും. വാഹനം വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് വാഹനം വാങ്ങാൻ കഴിയും. വസ്തുവില്ലാതിരുന്ന ആളുകൾക്ക് വസ്തു വാങ്ങി വീട് വയ്ക്കുവാൻ കഴിയും. അതൊക്കെ ഭാഗ്യദായകനായിരിക്കുന്ന ബുധൻ നൽകുന്ന അനുഗ്രഹമാണ്. അതുപോലെ തന്നെ ഗ്രഹചക്രവർത്തിയായിരിക്കുന്ന ആദിത്യൻ്റെ പൂർണ്ണ കടാക്ഷം ലഭിച്ച് ഈ അനുഗ്രഹദാതാവായ ബുധനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഈ വ്യവസ്ഥിതിയിൽ, അതായത് ബുധാദിത്യ രാജയോഗത്തിൽ വമ്പൻ സൗഭാഗ്യങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും വൃശ്ചിക രാശിക്കാർക്ക്. ഒരിക്കലും മാറില്ല എന്ന് വിചാരിച്ചു നിന്നിരുന്ന രോഗങ്ങൾക്ക് മാറ്റം കാണും. അതുപോലെ തന്നെ ഉദര സംബന്ധമായ അസുഖങ്ങൾ, അതുപോലെ തന്നെ കൈമുട്ട് വേദന, കാൽമുട്ട് വേദന, അതുപോലെയുള്ള പല രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് നിൽക്കുന്ന വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആ രോഗത്തിൽ നിന്നൊക്കെയുള്ള ഒരു മാറ്റം പൂർണ്ണമായും സംജാതമാകുന്നത് തിരിച്ചറിയാൻ കഴിയുക തന്നെ ചെയ്യും. പഠന കാര്യങ്ങളിൽ മികച്ച വിജയം നേടിയെടുക്കുവാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ഉദ്യോഗം ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾ എന്തിനാണ് പഠിക്കുന്നത് എന്ന് ചിന്തിച്ചു നിൽക്കുന്നത് വളരെ വളരെ വിഷമകരമായി തോന്നിയിരിക്കുന്ന ആൾക്കാരുണ്ട് ഇവരുടെ കൂട്ടത്തിൽ. അത് പഠിച്ചത് കൊണ്ട് ഇനി പ്രയോജനമുണ്ടാകുന്നു എന്ന് പറയാൻ കഴിയുന്ന സമയത്തിലേക്കാണ് അവരെത്തിച്ചേരാൻ പോകുന്നത്. ഇന്നലെ വരെ എന്ത് പഠിച്ചു, പഠിക്കുന്നത് കൊണ്ട് ഒരു ഗുണവും കിട്ടുന്നില്ല, ജോലി ലഭിക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആളുകൾക്ക് ആ വ്യവസ്ഥിതി മാറുകയാണ്. ഇനി ഒരു വർഷക്കാലത്തേക്ക് വൃശ്ചികം രാശിയിൽ ജനിച്ചവരാണെങ്കിൽ ധൈര്യമായി പഠിച്ചുകൊള്ളൂ, ജോലിക്ക് ജോലി ലഭിക്കും. അതുപോലെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകേണ്ടവർക്കത് ലഭിക്കും. അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടറുകളിൽ ഏറ്റവും ഉയർന്ന തലത്തിൽ ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കും. ആഗ്രഹിക്കുന്ന തലത്തിലൊക്കെ ഉയർന്നുയർന്ന് പോകാനുള്ള ഭാഗ്യം ഈ വൃശ്ചികം രാശിക്കാർക്ക് ബുധാധിപത്യ രാജയോഗം സമ്മാനിക്കുക തന്നെ ചെയ്യും. വിദ്യാർത്ഥികൾക്ക് ജീവിത വിജയം കരസ്ഥമാക്കാൻ കഴിയും. ഏറ്റവും ഉയർന്ന തലത്തിൽ മാർക്ക് വാങ്ങി വിജയിക്കുവാൻ വിദ്യാർത്ഥികൾക്ക് കഴിയുമെന്നർത്ഥം. അപ്പോൾ ഏത് നിലവാരത്തിലാണ് നിങ്ങൾ ജീവിച്ചിരുന്നതെങ്കിലും ആ നിലവാരമെല്ലാം മാറി വളരെ ഉന്നതമായിരിക്കുന്ന അവസ്ഥയിലേക്ക്, അതായത് ബുദ്ധിമുട്ടാർന്ന രോഗ ദുരിതാദികൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടാർന്ന് നിന്നിരുന്ന നിങ്ങൾക്ക് വൃശ്ചികം രാശിക്കാർക്ക് വളരെ സന്തോഷകരമായിരിക്കുന്നൊരു ജീവിത പശ്ചാത്തലം. അതാണ് ഏതു നിലയിലാണെന്ന് ഞാൻ ചോദിച്ചതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്.
ബുദ്ധിമുട്ടാർന്ന തരത്തിൽ മുന്നോട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന ആളുകൾ ആ ബുദ്ധിമുട്ടുകളെല്ലാം ഒഴിഞ്ഞ് സൗഭാഗ്യദായകമായിരിക്കുന്ന ഒരു വഴിയിലൂടെ സഞ്ചരിച്ചു പോകുന്നത് അറിയാൻ കഴിയും, സന്തോഷിക്കാൻ കഴിയും. അടുത്ത രാശി ഇടവം രാശിയാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി, കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി ചേരുന്ന ഇടവം രാശിയാണ് അടുത്തത്. ബുധാദിത്യ രാജയോഗം അനുഗ്രഹം കുറിക്കുന്ന രാശിയാണ് ഇടവം രാശി എന്ന് പറയുന്നത്. പല തരത്തിലുള്ള ഗുണ അനുഭവങ്ങൾ ഇടവം രാശിക്കാർക്ക് വർദ്ധിച്ചു വരുന്ന സമയമാണ് ഈ ബുധാദിത്യ രാജയോഗം നൽകുന്നത്. അതുപോലെ സുവർണ അവസരങ്ങൾ അവരെ തേടിയെത്തും. വിദേശത്തേക്ക് പോകുവാനുള്ളത്, അതുപോലെ പ്രൈവറ്റ് സെക്ടറുകൾ ഉയർന്ന ജോലിക്ക് വേണ്ടിയുള്ളത്, ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയുള്ളത്, അതുപോലെ തന്നെ രോഗദുരിതങ്ങൾ അകന്നു മാറുന്നത്, വിദ്യാർത്ഥികൾ അതായത് മക്കളായിരിക്കുന്നവർ നിങ്ങളുടെ കൈവട്ടകയ്ക്കുള്ളിൽ വന്നു ചേരുന്നത്, അവരുടെ ജീവിതത്തെ വിജയ നിലവാരത്തിലേക്ക് എത്തിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതൊക്കെ തന്നെ സുവർണ അവസരങ്ങളാണ്. വിവിധ മാറ്റങ്ങളാണ് ബുധാദിത്യ രാജയോഗത്തിലൂടെ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. പഠന കാര്യത്തിൽ വിദ്യാർത്ഥികൾ എപ്പോഴും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നതിന് കാണുവാൻ കഴിയും. അലസത മാറി ഊർജ്ജസ്വലമായിരിക്കുന്ന നിങ്ങളുടെ മക്കളെയാണ് നിങ്ങൾക്കിനി കിട്ടാൻ പോകുന്നത്. പഠന കാര്യത്തിലൊക്കെ അവർക്ക് നിങ്ങൾ പറയാതെ തന്നെ ഉയർന്നു പോകുന്ന കാഴ്ച നിങ്ങൾക്ക് അറിയാൻ കഴിയും. മറ്റേത് നിങ്ങൾ പഠിക്കുക പഠിക്കുക എന്ന് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ ബുധാദിത്യ രാജയോഗം നിങ്ങളെ അനുഗ്രഹിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പഠനപരമായ കാര്യത്തിൽ വിദ്യാർത്ഥികൾ മുന്നേറിക്കൊണ്ടേയിരിക്കും. വിദ്യാർത്ഥികൾ മാത്രമല്ല, തൊഴിലന്വേഷകരായിരിക്കുന്ന യുവതീ യുവാക്കൾക്കും തൊഴിൽ ലഭിക്കും. കാരണം പഠിക്കുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ മനസ്സിലിരിക്കും. ബുധൻ എന്ന് പറയുന്ന വിദ്യാകാരകനാണ്, ഭാഗ്യദാതാവാണ്. ആദിത്യൻ എന്ന് പറഞ്ഞാൽ സകല കർമ്മങ്ങൾക്കും സാക്ഷിയായി അനുഗ്രഹം നൽകി നിലനിൽക്കുന്ന വലിയ ഗ്രഹമാണ്, ഗ്രഹവ്യവസ്ഥയിലെ ചക്രവർത്തിയാണ്. അപ്പോൾ ഇവ രണ്ടും കൂടി ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ഇടവം രാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് വലിയ ഉയരങ്ങളിലേക്ക് പഠിച്ചു പോകുവാനാകും. എഞ്ചിനീയറിംഗ് ഡിപ്ലോമകൾ, അതുപോലെ തന്നെ വൈദ്യ സഹായ മേഖലകളിലേക്ക് അല്ലെങ്കിൽ വൈദ്യ മേഖലകളിലേക്ക് കടന്നു പോകാനുള്ള ഭാഗ്യമുണ്ടാകും. അതുപോലെ തന്നെ തർക്ക വിഷയങ്ങൾക്ക് പ്രാധാന്യമുള്ള വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ബന്ധപ്പെടുവാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ ഉയർന്നുയർന്നു പോകാനുള്ള ഭാഗ്യം കാണുന്നുണ്ട് ഈ ബുധ ആദിത്യ രാജയോഗത്തിലൂടെ. സാമ്പത്തികമായ മികച്ച സമയമാണ്. കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞ് മാറുന്നതിനായിട്ടുള്ള ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കും. ഏതു വിധേനയായാലും പണം നിങ്ങളുടെ കൈകളിലേക്ക് ഒഴുകി വരുന്ന ഒരു കാഴ്ച അല്ലെങ്കിൽ അനുഭവ സത്യം തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് കഴിയുന്ന സാഹചര്യങ്ങളുണ്ടാവും. ബുധാദിത്യ രാജയോഗം ഇടവം രാശിക്കാർക്ക് നൽകുന്ന ഏറ്റവും പരമപ്രധാനമായ അനുഗ്രഹമാണത്.
ഏതു മേഖലയിലും ധീരമായ ചുവടുവയ്പ്പുകൾ നടത്തി നിങ്ങൾക്ക് മുന്നേറാൻ കഴിയും. ഒരിക്കലും പകച്ചു നിൽക്കുന്ന അനുഭവം ഇനി നിങ്ങൾക്കുണ്ടാവുകയില്ല. പലപ്പോഴും നേടിയെടുക്കുന്നതിന് വേണ്ടി പകച്ചു നിൽക്കേണ്ട അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് പലതും. അപ്പോൾ ഇനി ആ പകച്ചു നിൽക്കുന്ന അവസ്ഥ മാറി നല്ല ചുവടുറപ്പോടെ മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യതകളെല്ലാം തന്നെ ബുധാദിത്യ രാജയോഗം നിങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകും. എന്ന് പറഞ്ഞാൽ എന്തും കീഴടക്കാനുള്ള മാനസികാവസ്ഥ നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും. വിജയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ നന്മകളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിനായിട്ടുള്ള സൗഭാഗ്യദായകമായ സമയമാണ് ഈ ആഴ്ച തുടക്കം കുറിക്കാൻ പോകുന്നത്. ബുധൻ്റെയും ആദിത്യൻ്റെയും യോജനം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്മ തന്നെയാണ് വരാൻ പോകുന്നത്. അടുത്തതായി പറയാൻ പോകുന്നത് മകരം രാശിക്കാരെ കുറിച്ചാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി ചേരുന്ന നാളുകളാണ് മകരം രാശിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ആ നക്ഷത്രങ്ങൾക്ക് ബുധാദിത്യ രാജയോഗം നൽകാൻ പോകുന്നത് ജോലി ക്രിയേറ്റീവായി ചെയ്യാനുള്ള ഭാഗ്യമാണ്. എന്തിനേയും അർത്ഥവത്തായി കാണാനും ജോലി പൂർത്തീകരിക്കാനും ആഗ്രഹിക്കുന്ന തരത്തിൽ ആ ജോലിയെ പൂർത്തീകരിപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു അനുഗ്രഹം ഇവർക്ക് ലഭിക്കുകയാണ്. എന്ത് ജോലി ചെയ്താലും പ്രത്യേകമായ പ്രശംസയ്ക്ക് പാത്രീഭൂതമാകുന്നത് കാണാൻ കഴിയും ഈ നക്ഷത്രക്കാർ. മകരം രാശിയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ അർത്ഥവത്താകുന്ന തരത്തിലാണ് ബുധാദിത്യ രാജയോഗം അവരിലേക്ക് വന്നു ചേരുന്നത്. പലപ്പോഴും പല കാര്യങ്ങളിലും നേതൃത്വം വഹിക്കുന്നതിന് കഴിയും ഇവർക്ക്. കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലും രാഷ്ട്രീയ മേഖലകളിലുമൊക്കെ ഉയർന്നുയർന്നു പോകാനുള്ള ഭാഗ്യം മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി നക്ഷത്രങ്ങൾക്ക് കഴിയുമെന്നർത്ഥം. അതുപോലെ തന്നെ ജോലിയിൽ മികച്ച മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്കുണ്ടാകാം. ഒരു ജോലിയിൽ ഇരിക്കുമ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടി നല്ല മറ്റൊരു ജോലിയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുന്ന കാലമാണ്. അതുപോലെ തന്നെ PSC വഴിയാണെങ്കിലും RRB വഴിയാണെങ്കിലും അതുപോലെ തന്നെ ബാങ്കിങ് മേഖലയിലൊക്കെ ജോലിക്ക് ശ്രമിച്ചാൽ നടക്കുന്ന സമയമാണിപ്പോൾ. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും വളരെ വളരെ ഗുണാനുഭവങ്ങൾ ഉണ്ടാവുകയാണ് മകരം രാശിക്കാർക്ക്. സാമ്പത്തിക സ്ഥിതി വളരെ വളരെ അനുകൂലമായി എത്തിച്ചേരുകയാണ് മകരം രാശിക്കാർക്ക്. മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വലിയ മനസ്സുള്ളവരാണ് മകരം രാശിക്കാർ. തീർച്ചയായും അതിനനുകൂലമായിട്ടുള്ള സാമ്പത്തിക ശേഷിയൊക്കെ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുകയും ആ അനുഗ്രഹം കൂടി ഇവർക്ക് ലഭിക്കുകയും ചെയ്ത് ഒരു വർഷക്കാലത്തോളം വളരെ വളരെ ഊർജ്ജസ്വലമായ തരത്തിൽ മുന്നോട്ട് പോകാൻ ഈ മകരം രാശിക്കാർക്ക് കഴിയുമെന്നുള്ളതാണ് പ്രത്യേകമായി എടുത്തു പറയേണ്ടത്. പുതിയത് എന്തെങ്കിലും ആരംഭിക്കുവാൻ ആഗ്രഹിച്ചാൽ അത് ആരംഭിക്കുവാനും കഴിയും. ആഗ്രഹിക്കുന്നത് മാത്രമല്ല, എന്താഗ്രഹിച്ചാലും അത് നടക്കും. അതാണ് മകരം രാശിക്കാർക്ക് ബുധാദിത്യ രാജയോഗം നൽകുന്ന അനുഗ്രഹമെന്ന് പറയുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ 15 നക്ഷത്രക്കാർക്ക് തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഉജ്ജ്വല ഭാഗ്യം സമ്മാനിക്കുകയാണ് ഈ പറഞ്ഞ ബുധൻ്റെയും ആദിത്യൻ്റെയും സംയോഗമെന്ന് പറയുന്നത്. തീർച്ചയായും അത് ഈ ആഴ്ചയാണ് നടക്കുന്നത്. ഈ ആഴ്ച നടക്കുന്ന ബുധ ആദിത്യ സംയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ 15 നക്ഷത്രക്കാർക്ക് വിചാരിക്കാത്ത തരത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നു. വിദ്യാഭ്യാസപരമായ ഉയർച്ച, അതുപോലെ ധനമേഖലയിലുള്ള ഉയർച്ച, കാർഷിക മേഖലയിലുള്ള ഉയർച്ച, ഏത് മേഖലയാണോ അവർ തിരഞ്ഞെടുക്കുന്ന ആ മേഖലയെല്ലാം നന്നായി ഉയർന്നുയർന്ന് പോകുന്നത് അവർക്ക് തിരിച്ചറിയാൻ കഴിയും. എന്തെങ്കിലും ബിസിനസ് ഈ 15 നക്ഷത്രക്കാരിൽ ആര് ആരംഭിച്ചാലും അത് വമ്പൻ വിജയങ്ങളിലേക്ക് പോകും. ലാഭം ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്കായിരിക്കും അവർക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പഠനപരമായ പുരോഗമനമുണ്ടാകും. തൊഴിലന്വേഷകരായിരിക്കുന്ന യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കും. എല്ലാം കൊണ്ടും വളരെ സംതൃപ്തിജനകമായിരിക്കുന്ന, എല്ലാം കൊണ്ടും വളരെ സംതൃപ്തിജനകമായിരിക്കുന്ന ഒരാഴ്ചയാണ് ഈ ആഴ്ച വരാൻ പോകുന്നത്. അങ്ങനെ വന്നാൽ തന്നെ ഈ ഒരു വർഷക്കാലത്തോളം ആ സംതൃപ്തി നിറഞ്ഞു തന്നെ നിൽക്കും. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.